Hello everyone, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് എന്ന് കരുതാണ്. സോ നമ്മൾ ഇന്ന് പുതിയൊരു സബ്ജക്റ്റ് പഠിച്ചു തുടങ്ങാനായിട്ട് പോവാണ്. Assessment in counselling and guidance എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മൾ തുടങ്ങുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഈ ഒരു സബ്ജക്റ്റിനകത്തിൽ മൊത്തം നാല് ബ്ലോക്കുകളാണുള്ളത്. നാല് ബ്ലോക്കുകളിലായിട്ട് നാല് യൂണിറ്റും ഉണ്ട്. ഓരോ ബ്ലോക്കിലും നാല് യൂണിറ്റ് വീതം, അങ്ങനെ മൊത്തം പതിനാറ് യൂണിറ്റ്, പതിനാറ് ചാപ്റ്ററുകളാണ് നമുക്ക് മൊത്തത്തിൽ ഈ ഒരു assessment in counselling and guidance എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ ഉള്ളത്. സോ നമ്മൾ ഇന്ന് എന്താണ് ഐശ്വര്യമായിട്ട് തുടങ്ങുകയാണ്. സോ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു ബ്ലോക്കാണ്. അതിലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു അസസ്മെന്റ് ആണ്. എന്താണ് അസസ്മെന്റ്, അതിന്റെ ഡെഫിനിഷൻ എന്താണ്, അതെങ്ങനെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം, അതേപോലെ ഈ ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റിങ്ങും സൈക്കോളജിക്കൽ അസസ്മെന്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കുട്ടിയൊരു യൂണിറ്റ് ആണ് ഈ ഒരു യൂണിറ്റ് വൺ എന്ന് പറയുന്നത്. സോ നമുക്ക് ഒട്ടും താമസിക്കാതെ യൂണിറ്റ് വൺ സ്റ്റാർട്ട് ചെയ്യാം. സോ യൂണിറ്റ് വണ്ണിൽ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് മീനിങ് ഓഫ് സൈക്കോളജിക്കൽ അസസ്മെന്റ് ആണ്. ഈ ചാപ്റ്ററിന്റെ പേര് മാത്രമല്ല, നമ്മൾ പഠിക്കുന്നത് തന്നെ എന്താണ്, assessment in counselling and guidance ആണ്. അതായത് അപ്പോൾ അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അസസ്മെന്റ് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒന്നുമില്ല, സിമ്പിൾ ആണ്. അസസ് ഇപ്പം നമ്മളെല്ലാവരും എന്താണ് ഒരു കൗൺസിലറായിട്ട് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലേ? സോ ഈ ഒരു അസസ്മെന്റ് എന്ന് പറയുന്നത് ആസ് എ കൗൺസിലർ അല്ലെങ്കിൽ ആസ് എ സൈക്കോളജിസ്റ്റ് ഒരാളുടെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ക്ലയന്റിന്റെ ആ ഒരു ക്ലയന്റിന്റെ സബ് ഒരു അല്ലെങ്കിൽ ക്ലയന്റ് അല്ലെങ്കിൽ സബ്ജക്ട് എന്ന് നമ്മൾ പറയും. പൊതുവെ നമ്മൾ ക്ലയന്റ് എന്നായിരിക്കും പറയാം. അപ്പൊ ആ ഒരു ക്ലയന്റിന്റെ ബിഹേവിയറിനെ ഒബ്സർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അവർ പറയുന്ന ആ ഒരു ഇൻഫോർമേഷൻസിനെ, ആ നോളജിനെ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് അവരുടെ ആ ഒരു ബിഹേവിയേഴ്സിനെ, അവർ തരുന്ന നോളജിനെയും നമ്മൾ യാതൊരു ജഡ്ജ്മെന്റും ഇല്ലാതെ വളരെ ഓപ്പൺ ഹാർട്ട് ഓപ്പൺ ഹാർട്ടഡ് ആയിട്ട് അവർ പറയുന്ന കാര്യങ്ങളെ നമ്മൾ കേൾക്കുകയും ഒബ്സർവ് ചെയ്യുകയും അതിനനുസരിച്ച് എന്താണ് നമുക്ക് ആ ഇന്ന ആൾക്ക് ഇന്ന ഒരു തെറാപ്പി കൊടുക്കണം അല്ലെങ്കിൽ ഇന്ന രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യണം എന്നൊക്കെ കരുത് അങ്ങനെ ഒരു സ്ട്രക്ചറിങ് നമ്മൾ ഉണ്ടാക്കുന്നതിനാണ് ഈ ഒരു സൈക്കോളജിക്കൽ അസസ്മെന്റ് എന്ന് പറയുന്നത്. അതായത് ഇൻ ജനറൽ അവര് തരുന്ന ആ ഒരു ക്ലയന്റ് നമുക്ക് തരുന്ന ഇൻഫർമേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ക്ലയന്റിന്റെ ബിഹേവിയറും അതേപോലെ അവർ ഫേസ് ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ ഒരു ഫിനോമിനൻ കാണും, അതെന്തോ ആയിക്കോട്ടെ, അതിനെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റമാറ്റിക് പ്രൊസീജിയറിനെയാണ് നമ്മൾ അസസ്മെന്റ് എന്ന് പറയുന്നത്. സോ ഈ അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസിക്കലി ഒരു ഡേറ്റ കളക്ഷൻ മെത്തേഡാണ്. നമ്മുടെ മുമ്പിലിരിക്കുന്ന ക്ലയന്റിൽ നിന്നും ആ ഒരു ഇൻഫർമേഷൻ നമുക്ക് കളക്ട് ചെയ്യുന്ന ഒരു മെത്തേഡിനെയാണ് നമ്മൾ അസസ്മെന്റ് എന്ന് പറയുന്നത്. ഈ അസസ്മെന്റ് എന്ന് പറയുന്നതിനകത്തിൽ എന്താണ്, ചിലപ്പോൾ ടെസ്റ്റുകൾ ഉൾപ്പെടാം. അതായത് ഇപ്പോ ഒരു ഇന്റലിജൻസ് ടെസ്റ്റ് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ അവർ പറയുന്ന കാര്യങ്ങൾ ചില ആൾക്കാർക്ക് അവരുടെ ആ ഒരു കാര്യങ്ങൾ നമ്മൾ കേട്ടാ മതി എന്നുള്ള രീതിയാണ്. ചിലപ്പോൾ എന്താണ്, നമുക്ക് ചില ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. സോ ഈ ഒരു സൈക്കോളജിക്കൽ അസസ്മെന്റിനകത്തിൽ ചിലപ്പോൾ നമുക്ക് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ എന്താണ് ഒരു ക്വാളിറ്റേറ്റീവ് മെത്തേഡ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചുമ്മാ ജസ്റ്റ് കേട്ടിരുന്നോണ്ടിരുന്നാൽ മതിയായിരിക്കും. സോ ഈ സൈക്കോളജിക്കൽ അസസ്മെന്റിനകത്തിൽ എന്തെല്ലാം വരാം? ടെസ്റ്റുകൾ വരാം, അതായത് ഈ പറയുന്ന പോലെ ഇന്റലിജൻസ് ടെസ്റ്റ് വരാം, ഇൻട്രസ്റ്റ് ടെസ്റ്റുകൾ വരാം, അങ്ങനെ പല പല ടെസ്റ്റുകൾ വരാം. അതേപോലെ എന്താണ്, നമുക്ക് ഇന്റർവ്യൂസ് വരാം. അതായത് ക്ലയന്റുകൾ ക്ലയന്റുമായിട്ട് നമുക്കൊരു ഇന്റർവ്യൂ നടത്താം. അത് ക്ലയന്റുമായിട്ട് മാത്രമല്ല, ഈ ക്ലയന്റ് നമ്മളുടെ അടുത്തേക്ക് വന്ന് കൊണ്ടുവന്നത് ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അല്ലെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ടീച്ചേഴ്സ് ആയിരിക്കാം. അങ്ങനെ ആ ഫാമിലി മെമ്പേഴ്സ്, ടീച്ചേഴ്സും ഒക്കെ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഒക്കെ നമുക്ക് നടത്താം. ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ് ഈ ഒരു സൈക്കോളജിക്കൽ അസസ്മെന്റിന്റെ കീഴിൽ വരുന്നതാണ്. സോ സൈക്കോളജിക്കൽ അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താണ്, നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ക്ലയന്റിന്റെ ഇൻഫർമേഷൻ നമ്മൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്ന സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സിനെയാണ് നമ്മൾ സൈക്കോളജിക്കൽ അസസ്മെന്റ് എന്ന് പറയുന്നത്. ഈ സൈക്കോളജിക്കൽ അസസ്മെന്റിനകത്തിൽ എന്താണ്, ഇപ്പൊ ഒരു ഒരാൾ നമ്മുടെ മുമ്പിൽ വരുമ്പോ എന്താണ് അവരെ അഡ്രസ് ചെയ്യുന്ന ഒരു കീ പ്രോബ്ലം കാണും. സോ ആ ഒരു അസസ്മെന്റ് എന്ന് പറയുന്നത് ആ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴായിരിക്കും? അവർ നമ്മുടെ അടുത്ത് അവരുടെ ഒരു പ്രോബ്ലം പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു സമയത്തായിരിക്കും ഈ ഒരു അസസ്മെന്റ് പ്രോസസ്സും സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അവരാദ്യം നമ്മുടെ അടുത്ത് ഈ ഒരു കീ കൺസേൺ അല്ലെങ്കിൽ അവരുടെ പ്രോബ്ലം പറയും. നമ്മൾ എന്ത് ചെയ്യും, അതിന് ആ ഒരു പ്രോബ്ലം കേട്ടിട്ട് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ടെസ്റ്റുകൾ നടത്തണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു അസസ്മെന്റ് നടത്തണം. അല്ല, ഇപ്പം വെറുതെ ഒരാൾ പറയുന്നത് നമ്മൾ കേട്ട് വിശ്വസിച്ചിരിക്കുമോ? അതിന് മുന്നേ എന്താണ്, അതിന് അതിനകത്തിൽ എന്തെങ്കിലും ഒരു ഹിസ്റ്ററി ഉണ്ടോ? ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ ഒരു കുട്ടിയാണ് വന്നിരുന്ന് പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ പേരൻസിന്റെ അടുത്ത് അതേപോലെ ടീച്ചേഴ്സിന്റെ അടുത്തൊക്കെ സംസാരിക്കും. അങ്ങനെ ഒരു ഹിസ്റ്ററി ടേക്കിംഗ് നമ്മൾ നടത്തും. അതിനുശേഷം നമ്മൾ എന്താണ് എന്തെങ്കിലും ടെസ്റ്റുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആ ടെസ്റ്റുകൾ നടത്തിയും അതിനുശേഷം ഇപ്പൊ ഒരു ഫിസിക്കൽ എക്സാം നടക്ക നടത്തണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഫിസിക്കൽ എക്സാം ഇപ്പം മറ്റൊരു ഡോക്ടറിന്റെ സഹായത്തോടു കൂടിയോ ഒക്കെ ഫിസിക്കൽ എക്സാം നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ചെയ്യും. അതൊക്കെ എന്താണ് ഈ ഒരു അസസ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു ക്ലയന്റിന് ആവശ്യമായ തെറാപ്പി അല്ലെങ്കിൽ counseling, ആ ഒരു ഡയഗ്നോസിസ് നടത്തിയാൽ മാത്രമേ നമുക്ക് അവർക്ക് വേണ്ടുന്ന ഒരു സപ്പോർട്ടും ഒരു തെറാപ്പിയും ഒക്കെ കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അസസ്മെന്റ് നടത്തുന്നത്. നമുക്ക് ഈ അസസ്മെന്റിൽ നിന്ന് കിട്ടുന്ന ഫൈൻഡിങ്സ് എന്താണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അത് ആ ഒരു ക്ലയന്റുമായിട്ട് അല്ലെങ്കിൽ ക്ലയന്റിന്റെ ബൈസ്റ്റാൻഡറുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും. സോ മലോണി ആൻഡ് വാർഡ് പറഞ്ഞേക്കുന്നത് എന്താണ്? Psychological assessment is flexible and individualised. അതായത് ഇപ്പം എന്റെ മുമ്പിൽ ഒരു പത്ത് ക്ലയന്റുകൾ വരികയാണ്, ആ പത്ത് ക്ലയന്റിനോടും ഞാൻ ഫ്ലെക്സിബിൾ ആയിട്ട്, അതായത് ഓരോരുത്തർക്കും ഓരോ പ്രശ്നമായിരിക്കും, അവർ അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങൾ ഡിഫറെന്റ് ആയിരിക്കും. സോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ഫ്ലെക്സിബിൾ ആയിട്ട് ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടായിരിക്കും ഈ ഒരു അസസ്മെന്റ് നടത്തുന്നത്. അതേപോലെ assessment can lead to diagnosis or classification. അതായത് ഈ അസസ്മെന്റ് പ്രോപ്പറായിട്ട് നടത്തിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ എന്താണ് അവരുടെ ഡിസോർഡർ, അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിൽ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും, ഏത് തെറാപ്പി അവർക്ക് കൊടുക്കണം എന്നൊക്കെ ഈ ഒരു അസസ്മെന്റിന് ശേഷമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. So assessment can be process oriented as well as product oriented. Process oriented എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് പ്രശ്നം വന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കും, ഓക്കെ ഇയാൾക്ക് ഇന്നതാണ് പ്രശ്നം, സോ അയാൾക്ക് ഇന്ന ഒരു തെറാപ്പി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ജസ്റ്റ് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് മാത്രമേ ഉള്ളൂ, സോ ഒരു റിലാക്സേഷൻ ടെക്നിക്കുകൾ നമ്മൾ കൊടുത്താൽ മതി. അതായത് ആ ഒരു ഒരു പ്രത്യേകിച്ച് യാതൊരു ഇപ്പം വേറൊരു മെഡിക്കൽ ഹിസ്റ്ററിയോ ഇല്ലെങ്കിൽ ഇതിനു മുന്നേ ഉള്ള ഡീറ്റെയിൽസോ അത്തരം ഫോർമൽ റിപ്പോർട്ടുകൾ ഒന്നും ഇല്ലാതെ നമ്മൾ അവർക്ക് ജസ്റ്റ് ആ ഒരു തെറാപ്പി കൊടുത്തു വിടുന്നതാണ് പ്രോസസ് ഓറിയന്റഡ് അസസ്മെന്റ് എന്ന് പറയുന്നത്. അതേപോലെ പ്രൊഡക്റ്റ് ഓറിയന്റഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് വേറൊരു ക്ലയന്റ് വന്നിരുന്നിട്ട് പറയാണ്, ഇതിനു മുന്നേ എനിക്ക് ഇതേപോലെ പണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവരുടെ പ്രീവിയസ് മെഡിക്കൽ ഹിസ്റ്ററിയും അവരെ ആരൊക്കെ ചികിത്സിച്ചിട്ടുണ്ട്, ഏതൊക്കെ മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്, അത്തരം ഡീറ്റെയിൽസിന്റെ ഭാഗമായിട്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അവർക്ക് വേണ്ടുന്ന ഒരു ഹെൽപ്പ് കൊടുക്കുന്നതാണ് പ്രോഡക്റ്റ് ഓറിയന്റഡ് അസസ്മെന്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് കൈൻഡ് ഓഫ് അസസ്മെന്റ്സ് ഉണ്ട് എന്ന് ഓർക്കുക. സോ ഓരോ ക്ലയന്റിനനുസരിച്ചും നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ തെറാപ്പിയും കൊടുക്കാനായിട്ട് എന്നുള്ള കാര്യവും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് പർപ്പസ് ഓഫ് അസസ്മെന്റ് ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അസസ്മെന്റുകൾ ചെയ്യുന്നത്? ഇതിനകത്തിൽ ആദ്യത്തെ പർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സെൽഫ് അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ്. സെൽഫ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നിങ്ങൾ എന്റെ മുമ്പിൽ ഒരു ക്ലയന്റ് ആയിട്ട് വന്നിരിക്കുകയാണ്, നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എൻ്റെ ഞാൻ ആകെ ഒന്നും അറിയാതിരിക്കുകയാണ് എന്നൊക്കെയുള്ളൊരു സ്റ്റേജിൽ വരുമ്പോ എന്താണ് എന്താണ് അവരുടെ ഒരു സ്ട്രെങ്ത്, എന്താണ് അവരുടെ ഇഷ്ടങ്ങൾ, എന്താണ് അവരുടെ ഇൻട്രസ്റ്റ് എന്താണ്, അതായത് ആ ക്ലയന്റിനൊരു ഒരു ഇൻസൈറ്റ് ഉണ്ടാവണം, അവരാരാണ്, അവരുടെ സ്ട്രെങ്ത് എന്താണ്. അങ്ങനെ ആ ക്ലയന്റിന്റെ സെൽഫ് അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് അസസ്മെന്റ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ എന്താണ്, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പം ആങ്സൈറ്റി ഡിസോർഡർ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ട് അത്തരം ഇഷ്യൂസിനെ ഡയഗ്നോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അസസ്മെന്റിന്റെ ഹെൽപ്പ് എടുക്കും. പിന്നെ അടുത്ത എന്താണ്? Career and education guidance. അതായത് ഇപ്പം നമ്മൾ ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, കോളേജ് കുട്ടികൾക്കൊക്കെ ഈ ഒരു ഗൈഡൻസ്, ഇനി എങ്ങനെ അവരുടെ കരിയറിനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഏതൊക്കെ തരത്തിൽ അവർക്ക് ചോയ്സസ് ഉണ്ട് മുമ്പിലോട്ട്. അതേപോലെ എന്താണ് ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഒക്കെ നമ്മൾ നടത്തത്തില്ലേ, അവർക്ക് ഏത് മേഖലയാണ് സ്യൂട്ട് ആവുക എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്. സോ അത്തരം കരിയർ ആൻഡ് ഗൈഡൻസ്, എഡ്യൂക്കേഷൻ ഗൈഡൻസിന് വേണ്ടിയിട്ടും നമ്മൾ ഈ അസസ്മെന്റ്സ് യൂസ് ചെയ്യാറുണ്ട്. ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു സൈക്കോളജിക്കൽ അസസ്മെന്റ് ആണ്. ആ ആളുടെ ആപ്റ്റിറ്റ്യൂഡ് നമ്മൾ മെഷർ ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടെസ്റ്റും ഒരു കൈൻഡ് ഓഫ് സൈക്കോളജിക്കൽ അസസ്മെന്റ് ആയിട്ട് തന്നെ നമുക്ക് കരുതാം. അതുവഴി എന്താണ്, നമുക്കൊരു ക്ലയന്റിന്റെ അല്ലെങ്കിൽ ആ ഒരു ഫ്യൂച്ചർ പെർഫോമൻസ് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പൊ എന്താണ്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ മ്യൂസിക്കൽ ആപ്റ്റിറ്റ്യൂഡ് കൂടുതലായിട്ടുള്ള ഒരു കുട്ടി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ആ കുട്ടിയുടെ ഫ്യൂച്ചർ ഒരുവിധം പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ആ ഇന്ന മേഖലയിൽ നന്നായിട്ട് സക്സസ്ഫുൾ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതേപോലെ ഇപ്പം ഇന്റലിജൻസ് ടെസ്റ്റിൽ ഹൈ ഇന്റലിജൻസ് ഉള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും, അവര് അക്കാഡമിക്കലി ബ്രില്യന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ന മേഖലയിലേക്ക് അവർ പോകും എന്നൊക്കെ ഫ്യൂച്ചറിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഇപ്പൊ ഡിസോർഡേഴ്സിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇന്ന ഒരു ഇപ്പം സ്കീസോഫ്രീനിയ ഉള്ള ഒരാളാണ് നമുക്ക് മനസ്സിലായി, നമുക്ക് അവരുടെ ഫ്യൂച്ചർ ആക്ടിവിറ്റീസ്, ഫ്യൂച്ചർ ബിഹേവിയേഴ്സ് ഒക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ അത്തരം ഫ്യൂച്ചർ പ്രെഡിക്ഷൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു അസസ്മെന്റ്സ് യൂസ് ചെയ്യാം. പിന്നെ അടുത്തത് ഇവാലുവേറ്റിംഗ് counseling ഔട്ട്കംസ്. അതായത് ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു ക്ലയന്റ് വന്നു, നമ്മൾക്ക് എന്താണ് അവർക്ക് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. സോ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഇന്റർവെൻഷൻസ് കൊടുക്കും. ആ ഇന്റർവെൻഷൻസ് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ഇന്റർവെൻഷൻ അല്ലെങ്കിൽ നമ്മുടെ counseling കാരണം അവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ ഇല്ലയോ എന്ന് അറിയണ്ടേ. ആ പ്രയോജനം ഉണ്ടായോ ഇല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ടെസ്റ്റുകൾ റൺ ചെയ്ത് നോക്കും. അപ്പൊ അവർക്ക് ആങ്സൈറ്റി കുറഞ്ഞു, അല്ലെങ്കിൽ എന്താണോ അവരുടെ ഡിസോർഡർ, എന്താണോ അവരുടെ പ്രോബ്ലം അത് കുറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ counseling ഏറ്റു, അല്ലെങ്കിൽ നമ്മുടെ മെഡിസിൻ കൊണ്ട് അവർക്ക് പ്രയോജനം ഉണ്ടായി. സോ അങ്ങനെ ആ ഒരു counseling ഔട്ട്കംസ്, അതിന്റെ ഒരു ഇമ്പാക്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ അസസ്മെന്റ്സ് യൂസ് ചെയ്യാം. ഇത് അതിന്റെ ഒരു പിക്ടോറിയൽ റെപ്രസെന്റേഷൻ ഉള്ളത്. അതായത് സൈക്കോളജിക്കൽ അസസ്മെന്റ് ഉപയോഗിച്ച് എന്തൊക്കെ നമുക്ക് പറ്റും, പ്രോബ്ലംസ് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ സെൽഫ് അണ്ടർസ്റ്റാൻഡിങ്, സെൽഫ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ കൗൺസിലറിന്റെ സെൽഫ് അണ്ടർസ്റ്റാൻഡിങ് അല്ല, പകരം ക്ലയന്റിന്റെ സെൽഫ് അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഫ്യൂച്ചർ പെർഫോമൻസിനെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട്, ക്ലയന്റിന്റെ ഫ്യൂച്ചർ പെർഫോമൻസിനെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ എന്താണ് മറ്റ് counseling ഔട്ട്കംസ്, അതായത് നമ്മുടെ കൗൺസിലിംഗിന്റെ ഒരു ഇമ്പാക്ട് മനസ്സിലാക്കാനായിട്ടും സാധിക്കും സൈക്കോളജിക്കൽ അസസ്മെന്റ്സ് കൊണ്ട്. ഇനി അടുത്തത് പ്രിൻസിപ്പിൾസ് ഓഫ് അസസ്മെന്റ് ആണ്. അതായത് ഒരു അസസ്മെന്റ് നടത്തുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിനകത്തിലെ ബേസിക് പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എക്സാമിന് വരുമ്പോഴും എന്തായിരിക്കും, write a note on assessments അല്ലെങ്കിൽ write a note on principles of assessment എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം കേട്ടോ.
സോ പ്രിൻസിപ്പിൾസ് ഓഫ് അസസ്മെന്റിലേക്ക് വരുമ്പോൾ എന്താണ്? ഹോളിസ്റ്റിക് അസസ്മെന്റ്. അതായത് ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് ഒരു ക്ലയന്റ് വന്നിരുന്നിട്ട് പറയാണ് അവർക്ക് ഭയങ്കര ജോബ് സ്ട്രെസ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര ആങ്സൈറ്റി ആണ്, എക്സാം റിലേറ്റഡ് ആങ്സൈറ്റി ആണ് നമ്മുടെ അടുത്ത് പറയാണ്. നമ്മൾ ആ ഒരു കാര്യം കാര്യത്തിനായിരിക്കണം ഫോക്കസ് കൂടുതൽ കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു ഹോളിസ്റ്റിക്, അതായത് ഒരു ഓവറോൾ അസസ്മെന്റ് നമ്മൾ നടത്തണം. അതായത് അവർ ഏത് കോണ്ടെക്സ്റ്റിൽ നിന്ന് വരുന്നു, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ ലൈഫ് പാറ്റേൺ എന്താണ്, അവരെപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബേസിക് ബിഹേവിയർ എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് അവരുടെ എല്ലാ മേഖലകളെ പറ്റിയും നമ്മളൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ അടുത്തത് ഓൺഗോയിങ് അസസ്മെന്റ് ആണ്. ഇപ്പൊ ഒരു ക്ലയന്റ് വന്നിരുന്ന് ആദ്യം നമ്മുടെ അടുത്ത് പറയാണ് എനിക്ക് ആങ്സൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ അന്നേരം ഒരു അസസ്മെന്റ് എടുത്തു, ആ ഇനി ഇനിയിപ്പൊ ഞാൻ അസസ്മെന്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചുമ്മാതിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ ഒരു കൗൺസിലിങ്ങിന്റെ ഒരു ഓവറോൾ പ്രോസസ്സിൽ അല്ലെങ്കിൽ എല്ലാ മേഖലയിലും അല്ലെങ്കിൽ എല്ലാ ഈ ഒരു counseling പ്രോസസ്സിന്റെ ഒരു എല്ലാ സമയത്തും നമ്മൾ എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് അസസ്മെന്റ്സ് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് ആ ഒരു ക്ലയന്റ് ആദ്യം വരുമ്പോൾ അവരെങ്ങനെയായിരുന്നു, ഇപ്പൊ അവരുടെ സിറ്റുവേഷൻ എങ്ങനെയാണ്, നാളെ ഇനി എന്തെല്ലാം ചേഞ്ചസ് വരും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അസസ്മെന്റ് ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയായിരിക്കും. അതുപോലെ തന്നെ എന്താണ് അസസ്മെന്റ് എന്ന് പറയുന്നത് എപ്പോഴും എന്താണ് ബാലൻസ്ഡ് ആയിരിക്കണം. അതായത് ഇപ്പോ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു അസസ്മെന്റ് നമ്മൾ നടത്തണം. അതായത് ഒരു ക്ലയന്റ് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആ ക്ലയന്റിനെ പറ്റി ഒരു കംപ്ലീറ്റ് പിക്ചർ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതേപോലെ തന്നെ എന്താണ് അവർ വരുന്ന ഒരു കോണ്ടെക്സ്റ്റിനനുസരിച്ച്, ഇപ്പം നമ്മുടെ മുമ്പിലേക്ക് ഒരാൾ ജോബ് സ്ട്രെസ്സുമായിട്ടാണ് വരുന്നത്, നമ്മൾ എന്താണ് അവരുടെ എല്ലാ മേഖലകളെ പറ്റി നമുക്കൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ ഉണ്ടാക്കണം. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയായിരിക്കണം? അവരുടെ ജോബ് സ്ട്രെസ്, അവർക്ക് വേറെയും പല പല ഇഷ്യൂസും കാണുമായിരിക്കും. പക്ഷെ അവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത് ഇപ്പൊ ജോബ് സ്ട്രെസ്സിനാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അത് മാത്രം അപ്രോച്ച് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ അതിനെ മാത്രം അഡ്രസ് ചെയ്താൽ മതി. അതാണ് ഒരു ബാലൻസ്ഡ് അസസ്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരാളുടെ ജോബ് സ്ട്രെസ്സിനെ പറ്റി എനിക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അയാളുടെ പേഴ്സണൽ ലൈഫിലെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ എനിക്ക് അറിയണമായിരിക്കാം, അത് മതി. സോ ആ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് എപ്പോഴും പറ്റണം. ആ ഒരു കൗൺസിലിങ്ങിന്റെ പർപ്പസും കോണ്ടെക്സ്റ്റും മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ പ്രവർത്തിക്കാവുള്ളൂ. പിന്നെ അടുത്തത് ആക്യുറസിയാണ്. അതായത് നമ്മൾക്ക് ക്ലയന്റ് തരുന്ന ഡേറ്റാസിനകത്തിൽ എന്താണ് ചിലപ്പോൾ ചില മിസ്റ്റേക്കുകൾ കാണും. നമ്മൾ ചില ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ അതിനകത്തിൽ ചിലപ്പോൾ മിസ്റ്റേക്കുകൾ സംഭവിക്കാം. പക്ഷെ അത് നമ്മൾ എന്താണ് അവെയർ ആയിരിക്കണം, മിനിമൈസ് ചെയ്യാനായിരിക്കണം. ഈ എറേഴ്സ് സംഭവിക്കാമെന്നും പക്ഷെ ഈ സംഭവിക്കുന്ന എറേഴ്സിനെ മിനിമൈസ് ചെയ്യാനുമായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. അതുവഴി എന്താണ് ആ ഒരു ഹ്യൂമൻ നേച്ചർ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കോംപ്ലക്സ് ആണല്ലേ. അപ്പൊ നമ്മുടെ ബിഹേവിയേഴ്സും എന്താണ് അതേപോലെ കോംപ്ലക്സ് ആയിരിക്കും. സോ എറേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത് മിനിമൈസ് ചെയ്യാതെ മാക്സിമം ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ എടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതേപോലെ തന്നെ ക്ലയന്റിന്റെ ഡേറ്റ അല്ലെങ്കിൽ ക്ലയന്റ് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡൻഷ്യൽ ആയിരിക്കണം. അതായത് അത് നമ്മൾ വേറെ ആൾക്കാരുമായിട്ട്, ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യാനോ, അതിനകത്തില് ഇപ്പോ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പിന്നീട് ചർച്ചയാക്കുകയോ അവരുടെ പേരുകൾ വെളിപ്പെടുത്തുകയോ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ എന്ത് പറ്റും? നമ്മുടെ ക്ലയന്റിന് നമ്മളുടെ അടുത്തൊരു ട്രസ്റ്റ് ഒക്കെ നഷ്ടപ്പെടും. നമ്മൾ കഷ്ടപ്പെട്ട് ബിൽഡ് ചെയ്ത ആ റാപ്പോയൊക്കെ നഷ്ടപ്പെടും. റാപ്പോ എന്ന് പറഞ്ഞാൽ ആ ഒരു ബേസിക് ഇഷ്ടമാണ്. ആ കൗൺസിലറും ആ ഒരു ക്ലയന്റുമായിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്ന ഈ റാപ്പോ വെച്ചാണ്. അതായത് ആ ഒരു കണ്ട് പരിചയപ്പെട്ട് ഇഷ്ടപ്പെടുന്ന ആ ഒരു പ്രോസസ്സാണ് റാപ്പോ എന്ന് പറയുന്നത്. ആ ട്രസ്റ്റും റാപ്പോയും ഒന്നും നമ്മൾ ഒരിക്കലും ബ്രേക്ക് ചെയ്യരുത്. ഇത് പ്രോസസ് ഓഫ് അസസ്മെന്റ് ആണ്. ആദ്യം എന്താണ്, നമ്മൾ ആദ്യം എന്തിനാണോ ആ ക്ലയന്റ് വന്നത് ആ ഗോൾസ് എല്ലാം നമ്മളൊന്ന് ഫോർമുലേറ്റ് ചെയ്യും. എന്നിട്ട് അവർക്ക് വേണ്ടുന്ന ടൂൾസുകൾ, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സ് ഒക്കെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ടൂൾസുകളും ടെക്നിക്സും ഒക്കെ ഉപയോഗിച്ച് ഡേറ്റ കളക്ട് ചെയ്യും. ഡേറ്റ കളക്ട് ചെയ്തതിന് ശേഷം എന്താണ്, ആ അതിൽ നിന്ന് കിട്ടിയ ഡേറ്റയെ നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യും. ഇപ്പം അസസ്മെന്റ് നമ്മൾ ആങ്സൈറ്റി ആണ് നടത്തിയെന്ന് വെച്ചോ, നമുക്ക് ആ ആങ്സൈറ്റിയുടെ ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കി ആ അയാൾക്ക് ഹൈ ആങ്സൈറ്റി ആണ് അല്ലെങ്കിൽ മോഡറേറ്റ് ആങ്സൈറ്റി ആണെന്ന് നമുക്ക് മനസ്സിലായി. അതിനനുസരിച്ച് എന്താണ്, നമ്മൾ ആ ഡേറ്റയെ, കിട്ടിയ ഡേറ്റയെ പലതരത്തിൽ നമ്മളൊന്ന് അസസ് ചെയ്ത് നോക്കും. നമ്മൾ അയാളുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് ചോദിക്കാം, അല്ലെങ്കിൽ പേരൻസിന്റെ അടുത്ത് ചോദിക്കാം, പാർട്ട്ണറിന്റെ അടുത്ത് ചോദിക്കാം. അങ്ങനെ നമുക്ക് കിട്ടിയ ഡേറ്റ സഫീഷ്യന്റ് ആണോ എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. അതിനുശേഷം അവർക്ക് വേണ്ടുന്ന തരത്തിൽ നമ്മൾ ഇന്റർവെൻഷൻസ്, തെറാപ്പി കൊടുക്കും. അതിനുശേഷം നമ്മൾ ആ ഒരു ഗോള് കറക്റ്റായിട്ട് അച്ചീവ് ചെയ്തോ എന്നൊക്കെയുള്ള കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കും. ഇതാണ് പ്രോസസ് ഓഫ് അസസ്മെന്റിനകത്തിൽ വരുന്നത്. ഇനി അടുത്തത് മെത്തേഡ്സ് ഓഫ് അസസ്മെന്റ് ആണ്. മെത്തേഡ്സ് ഓഫ് അസസ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഏതൊക്കെ തരത്തിൽ നമുക്ക് ഏതൊക്കെ തരത്തിൽ നമുക്ക് ആ ഒരു ക്ലയന്റിൽ നിന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാം എന്നുള്ളതാണ് മെത്തേഡ്സ് ആണ്, അസസ്മെന്റ് ചെയ്യുന്ന മെത്തേഡ്സ് ആണ്. ഇതിനകത്തിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ഇന്റർവ്യൂ മെത്തേഡാണ്. ഇപ്പൊ എന്റെ മുമ്പിൽ ഒരു ക്ലയന്റ് ഇരിപ്പുണ്ട്. ആ ക്ലയന്റിന്റെ എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, അവരുടെ അടുത്ത് തന്നെ ചോദിക്കുക, എന്താണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ എന്താണ് കൗൺസിലറിനെ കാണാനായിട്ട് വന്നത് എന്നുള്ള രീതിയിൽ അവരുടെ അടുത്ത് തന്നെ ചോദിക്കുക. അതായത് ആ ഒരു കൗൺസിലർ ആ ക്ലയന്റിനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഡയറക്റ്റ് ആയിട്ട് ഗ്യാദർ ചെയ്യുന്നതാണ് ഇന്റർവ്യൂ മെത്തേഡിൽ. ഇതിന്റെ പർപ്പസ് എന്താണ്? ക്ലയന്റിൽ നിന്ന് ഇൻഫർമേഷൻ, ക്ലാരിഫൈഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ ഇന്റർവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താണ്, നമുക്ക് വളരെ സ്കിൽഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവർക്ക് മാത്രമേ കറക്റ്റ് ആയിട്ട് ഇൻഫർമേഷൻസിനെ കളക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇന്റർവ്യൂവിന്റെ പ്രത്യേകത എന്തായിരിക്കും? Verbal and face to face ആയിരിക്കും. അതായത് ഓപ്പോസിറ്റ് ക്ലയന്റ് ഇരിപ്പുണ്ട്. സോ നമുക്ക് എന്തുകൊണ്ട് ക്ലയന്റ് ഇവിടെ വന്നു എന്നൊക്കെയുള്ള കാര്യം, അല്ലെങ്കിൽ എത്രത്തോളം ഇൻഫർമേഷൻ അവർ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്തു എന്നൊക്കെയുള്ള കാര്യം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അറിയാം. അതേസമയം ഇപ്പം വേറൊരാളിപ്പം ഇപ്പം പേരൻസോ ടീച്ചേഴ്സോ ഒക്കെ വന്നിരുന്നിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് കറക്റ്റ് ആയിട്ട് ഇൻഫർമേഷൻ കിട്ടണമെന്നില്ല. സോ ഇവിടെ എന്താണ്, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലയന്റിൽ നിന്ന് ഫേസ് ടു ഫേസ് ആയിട്ട് ഇൻഫർമേഷൻ അറിയാം. ഫേസ് ടു ഫേസ് ഇൻഫർമേഷൻ ആയിട്ട് അറിയുന്നതിന്റെ കൂടെ തന്നെ എന്താണ്, നമുക്ക് നോൺ വെർബൽ അല്ലെങ്കിൽ പാരാവെർബൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൂടി കിട്ടും. അതായത് അവര് സ്പീഡിൽ സംസാരിക്കുന്ന ആൾക്കാരാണോ, ഇല്ലെങ്കിൽ എത്രത്തോളം അടുക്കും ചിട്ടയുള്ള ഒരാൾക്കാരാണ്, അവരെത്രത്തോളം സ്പീച്ച് ഓർഗനൈസേഷൻ ഉള്ള ആൾക്കാരാണ്, എത്രത്തോളം വ്യക്തതയോടെ സംസാരിക്കുന്ന ആൾക്കാരാണ്, അവരുടെ ലാംഗ്വേജ് സ്കിൽസ്, അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ ആ ഒരു പല ആൾക്കാരും എന്താണ് പല സിറ്റുവേഷൻസിൽ കൂടി കടന്നു വരുന്ന ആൾക്കാരായിരിക്കും. സോ അവർ ആ സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ ഈ ഒരു കൗൺസിലിംഗുമായിട്ട് അവർ എത്രത്തോളം കോപ്പറേറ്റീവ് ആണ്, അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഇന്റർവ്യൂവിലൂടെ സാധിക്കും. ഇന്റർവ്യൂ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇന്റർവ്യൂ ഉണ്ട്. സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ ഉണ്ട്, അൺസ്ട്രക്ചേർഡ് ഇന്റർവ്യൂ ഉണ്ട്. സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ എന്താണ്, അതിനകത്തിലൊരു സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡൈസ്ഡ് ക്വസ്റ്റ്യൻ ഉണ്ട്. ആ സ്റ്റാൻഡേർഡൈസ്ഡ് ക്വസ്റ്റ്യൻസ് നമ്മളൊരു നിശ്ചിത സമയത്തിനുള്ളിൽ അവരുടെ അടുത്ത് ചോദിക്കുകയായിരിക്കും. മിക്കപ്പോഴും എന്താണ്, അത് ഒരു ഒന്നോ രണ്ടോ സെന്റൻസിൽ ഉത്തരം പറയുന്ന ടിപ്പിക്കൽ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതായത് ഭയങ്കര റിലയബിൾ ആയിട്ടുള്ള, ഭയങ്കര വാലിഡ് ആയിട്ടുള്ള. ഇപ്പൊ നിങ്ങളുടെ പേരെന്താണ്, ഇപ്പൊ ഞാൻ ഇപ്പൊ ചോദിച്ചാലും എന്താണ്, ഇപ്പൊ നിങ്ങളുടെ പേര് ശശി എന്നാണെന്ന് വെച്ചു, ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്ത് അതേ ചോദ്യം ചോദിക്കുമ്പോഴും അതേ ഉത്തരം തന്നെ ആയിരിക്കും പറയാ. അതായത് റിലയബിളും വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. അതേപോലെ ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ സെന്റൻസിനുള്ളിൽ നമുക്ക് ആ ഒരു ആൻസർ കിട്ടും. അതേപോലെ എന്താണ്, നമുക്ക് ആ ഒരു ആ ഒരു അസസ്മെന്റിനെ ഡിഫറെന്റ് സെക്ഷൻസ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പോ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു സ്ട്രക്ചേർഡ് രീതിയിൽ ചോദിക്കാം, ചില ക്വസ്റ്റ്യൻസ് നമുക്ക് അൺസ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ ചോദിക്കാം. അങ്ങനെ സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് ചോദിക്കാം. സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് നിങ്ങളുടെ പേര്, എവിടുന്ന് വരുന്നു, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇതൊക്കെ എന്താണ് സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ ആണ്, ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതേസമയം അൺസ്ട്രക്ചേർഡ് ക്വസ്റ്റ്യൻ അൺസ്ട്രക്ചേർഡ് ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, അവിടെ ഫ്ലെക്സിബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ക്ലൈന്റ് ആയിരിക്കും കൂടുതൽ കാര്യങ്ങൾ പറയുക. അതായത് നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ്, ഓക്കെ ഇപ്പൊ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഈ പ്രോബ്ലം സംഭവിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിടുന്നത്, ആ ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ട് നമുക്ക് മിണ്ടാതിരുന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ ക്ലൈന്റ് പറഞ്ഞോളും. അതാണ് ഓപ്പൺ ക്വസ്റ്റ്യൻസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവിടെ ക്ലൈന്റ് ആയിരിക്കും കൂടുതൽ സംസാരിക്കുക. അതുകൊണ്ട് തന്നെ എന്താണ് ജനറൽ ഇൻഫർമേഷൻ, അവരുടെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ ഹെൽപ്പ് ചെയ്യും. അൺസ്ട്രക്ചേർഡ് ഇന്റർവ്യൂ വഴി നമുക്ക് എന്താണ് ഒരു ജനറൽ ഒരു വൈഡ് റേഞ്ച് ഓഫ് ഇൻഫർമേഷൻ ഗ്യാതറിങ്ങിന് അൺസ്ട്രക്ചേർഡ് ഇന്റർവ്യൂ ഹെൽപ്പ് ചെയ്യും.
ഇനി അടുത്ത മേജർ ഫങ്ഷൻസ് ആണ്. അതായത് ഇന്റർവ്യൂവിന്റെ മേജർ ഫങ്ഷൻസ് എന്താണ്? ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഡിസ്ക്രിപ്ഷൻ ആണ്. അതായത് ആ ഒരു സോഷ്യൽ ഇന്ററാക്ഷനിലൂടെ എങ്ങനെയാണ് ആ ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ക്ലയന്റ് എന്താണ് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ആ ഒരു മാനസികമായ സ്റ്റേറ്റ്, അത്തരം കാര്യങ്ങളൊക്കെ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ അടുത്ത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഇപ്പൊ നമുക്ക് അവരുടെ അടുത്ത് തന്നെ പല കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതാണോ നിങ്ങൾ ഫീൽ ചെയ്യുന്നത്, ഇതാണോ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെയുള്ള രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ഇന്റർവ്യൂവിലൂടെ സാധിക്കും. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി കാണും. അതായത് ഇപ്പൊ ഒരു ഇപ്പൊ നമ്മളൊരു ടെസ്റ്റ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തിൽ പറഞ്ഞേക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആ പറഞ്ഞേക്കുന്ന രീതിയിൽ കൂടി മാത്രമേ നമുക്ക് ആ ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതേസമയം ഇന്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്കിപ്പോ അവരുടെ അടുത്ത് വേറെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ ചോദിക്കണം എന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു അഡീഷണൽ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ആ ഒരു റെലവെന്റ് ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ ചോദ്യം ചോദിക്കാനൊക്കെ ഈ ഒരു ഇന്റർവ്യൂ മെത്തേഡിൽ കൂടി സാധിക്കും. പിന്നെ അടുത്തത് ഒബ്സർവേഷൻ മെത്തേഡാണ്. ഒബ്സർവേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരാളെ സിസ്റ്റമാറ്റിക് ആയിട്ട് വാച്ച് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു ക്ലയന്റിന്റെ ബിഹേവിയർ. ഇപ്പൊ നമ്മുടെ അടുത്ത് അവരൊരു കാര്യം വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരെ ഒബ്സർവ് ചെയ്യാണ്. ഓക്കെ, അതെന്താണ്, നമുക്ക് അവരുടെ ആ ഒരു ബിഹേവിയർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ ഒബ്സർവ് ചെയ്യുന്നതാണ് ഒബ്സർവേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അതിനകത്തിൽ എന്താണ്, ഇപ്പൊ നമുക്ക് അവരുടെ ആ ഒബ്സർവേഷൻ നമ്മൾക്ക് മനസ്സിലായ കാര്യങ്ങൾ നമുക്ക് റെക്കോർഡ് ചെയ്ത് വെക്കാം. റെക്കോർഡ് ചെയ്ത് വെക്കാം എന്ന് പറഞ്ഞാൽ റിട്ടേൺ ആയിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കാം. ക്ലയന്റിന്റെ ആ ഒരു കൺസെന്റ് എടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്കത് വിഷ്വൽ ആയിട്ട് അല്ലെങ്കിൽ വീഡിയോ എടുത്തോ ഓഡിയോ എടുത്തോ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ എന്താണ് അവരുടെ ഓരോ ബിഹേവിയേഴ്സ്, അതായത് ഇപ്പം ആ ക്ലയന്റ് ഭയങ്കര നെർവസ് ആയിരുന്നോ, ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നോ, എത്രത്തോളം ഫിസിക്കൽ പ്രോക്സിമിറ്റി, അതായത് ഇപ്പം ഒരു ക്ലയന്റ് എന്നെ കാണാൻ വന്നിരുന്നിട്ട് റൂമിന്റെ അങ്ങേ അറ്റത്ത് പോയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് ആ ഫിസിക്കൽ പ്രോക്സിമിറ്റി കുറവായിരിക്കും. സോ അത്തരം കാര്യങ്ങളൊക്കെ ഒബ്സർവേഷൻ മെത്തേഡിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഒബ്സർവേഷനും എന്താണ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഒബ്സർവേഷൻ ഉണ്ട്. അതിനകത്തിൽ നാച്ചുറലിസ്റ്റിക് ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പം എനിക്ക് കുട്ടികളുടെ സ്വഭാവം പഠിക്കണം. കുട്ടികളുടെ സ്വഭാവം പഠിക്കാനായിട്ട് ഞാൻ അവരെ എല്ലാം കൂടി വിളിച്ച് എൻ്റെ റൂമിനകത്ത് കൊണ്ടിരുത്തി എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് ഒരു കൈൻഡ് ഓഫ് ഒബ്സർവേഷൻ ആണ്. പക്ഷെ എനിക്ക് അവരുടെ ആ ഒരു നാച്ചുറൽ രീതികൾ മനസ്സിലാവില്ല. സോ ഞാൻ കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ടിലേക്ക് പോവാണ്, അല്ലെങ്കിൽ കുട്ടികൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയി അവരുടെ എൻവയോൺമെന്റിൽ, അവരുടെ നാച്ചുറൽ എൻവയോൺമെന്റിൽ അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അവരുടെ ബിഹേവിയേഴ്സ് എന്താണ്, ഏതൊക്കെ kind of naturally occurring behaviours ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് നാച്ചുറലിസ്റ്റിക് ഒബ്സർവേഷൻ. മിക്കപ്പോഴും നമ്മൾ ഈ മൃഗങ്ങളെയൊക്കെ ഒബ്സർവ് ചെയ്യുന്നത് നാച്ചുറലിസ്റ്റിക് ഒബ്സർവേഷൻ വഴിയായിരിക്കും. പിന്നെ അടുത്ത് എന്താണ്, സ്ട്രക്ചേർഡ് ഒബ്സർവേഷൻ ആണ്. സ്ട്രക്ചേർഡ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് നിങ്ങളുടെ അക്കാഡമിക് മോട്ടിവേഷൻ മനസ്സിലാക്കണം. സോ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ വന്നിരുന്നിട്ട് ആ ഒരു എൻവയോൺമെന്റിൽ നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യം മനസ്സിലാക്കുന്നതാണ് സ്ട്രക്ചേർഡ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അതായത് ഞാൻ എനിക്ക് ബേസിക്കലി ഒരു ഉദ്ദേശം കാണും, എന്താണ് ഒബ്സർവ് ചെയ്യേണ്ടതെന്ന്. ആ ഒബ്സർവ് ചെയ്യേണ്ട കാര്യത്തെ വന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നതാണ് സ്ട്രക്ചേർഡ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അൺസ്ട്രക്ചേർഡ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത് എനിക്ക് ജസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല, നിങ്ങളെല്ലാരും കൂടി ഇരിക്കുന്നതൊന്ന് കാണണം, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ എന്തെങ്കിലും ഒബ്സർവ് ചെയ്യാൻ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒബ്സർവ് ചെയ്യണമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ അത് ഒബ്സർവ് ചെയ്യാം. അവിടെ എന്താണ് ഒരു എക്സ്പ്ലോറിങ് ആയിരിക്കും. എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് എന്തെങ്കിലും തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അത് എക്സ്പ്ലോർ ചെയ്യാം എന്ന് നമ്മൾ കരുതുന്നതാണ് ഈ അൺസ്ട്രക്ചേർഡ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അതെന്താണ് ബേസിക്കലി നമുക്ക് ഭയങ്കര അൺക്ലിയർ ആയിട്ടുള്ള, ഇപ്പം ഒരുപാട് ട്രൈബൽ ഗ്രൂപ്പുകളുണ്ട്, അപ്പം അവരെ പറ്റിയൊന്നും നമുക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. സോ അവരെ ചെന്ന് കണ്ടിട്ട് അവിടെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഒബ്സർവ് ചെയ്തുകൊണ്ട് പോരാ എന്ന് കരുതുന്നതാണ് അൺസ്ട്രക്ചേർഡ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ ആണ്. പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആഹ് ഇപ്പം ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കും, അതായത് ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിലേക്ക് റിസർച്ചറും വന്നിരിക്കും. ഇപ്പൊ കുട്ടികളെ ഒബ്സർവ് ചെയ്യണം. നേരത്തെ എന്താണ്, ഞാൻ അവരുടെ പ്ലേ ഗ്രൗണ്ടിന്റെ വാതിക്ക പോയി നിന്ന് നോക്കിയിട്ട് വരുമായിരുന്നു. അതേസമയം ഈ ഒരു പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷനിലേക്ക് വരുമ്പോ എന്താണ്, ഞാനും ഒരു കുട്ടിയെ പോലെ ഡ്രസ്സ് ചെയ്തിട്ട് ഞാനും അവരുടെ ഗ്രൂപ്പിലെ ഒരു അംഗമായിട്ട് നിന്ന്, ഒരു ഇൻസൈഡർ ആയിട്ട് നിന്ന് ഞാൻ അവരുടെ സോറി ആ ഒരു ബിഹേവിയേഴ്സ് ഒബ്സർവ് ചെയ്ത് വരുന്നതാണ് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. ഈ ഒബ്സർവേഷന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, നമുക്ക് നാച്ചുറൽ ആയിട്ട് ആ ഒരു ക്ലയന്റിന്റെ അല്ലെങ്കിൽ ആ ഒബ്സർവ് ചെയ്യപ്പെടേണ്ട ആൾക്കാരുടെ ഒരു ബിഹേവിയേഴ്സ് നമുക്ക് നാച്ചുറൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യാലിറ്റി ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ എന്താണ്, ആ ഒരു സിറ്റുവേഷന് ചേരുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ ഒരു ക്ലയന്റിന്റെ സ്വഭാവത്തിന് ചേരുന്ന തരത്തിലുള്ള അസസ്മെന്റ് ടെക്നിക്സ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ഒബ്സർവേഷനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി അടുത്ത കേസ് സ്റ്റഡി മെത്തേഡാണ്. കേസ് സ്റ്റഡി മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി കൂടി ഇൻഡെപ്ത് ആയിട്ട്, ഇപ്പോ ഇപ്പം ഒരാൾക്ക് ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്ന് വെച്ചോ, ഇല്ലെങ്കിൽ വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റി നമുക്ക് പഠിക്കണം. അപ്പോൾ ആ ഒരു സിംഗിൾ പേഴ്സണെ പറ്റിയോ അല്ലെങ്കിൽ ആ ഒരു സിംഗിൾ സിറ്റുവേഷനെ പറ്റിയോ ആ ഒരു സിംഗിൾ ഡിസോർഡറിനെ പറ്റിയോ ഒക്കെ നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുന്നതിനെയാണ് നമ്മൾ കേസ് സ്റ്റഡി മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ഒരു കേസ് സ്റ്റഡി മെത്തേഡിനകത്തിൽ എന്താണ്, നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ ഇൻഡിവിജ്വലിന്റെ കയ്യിൽ നിന്ന് ഇൻഫർമേഷൻ സ്വീകരിക്കാം, അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഫാമിലി മെമ്പേഴ്സിൽ നിന്ന്, സോഷ്യൽ ഗ്രൂപ്പുകളിൽ നിന്നുമൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ സ്വീകരിക്കാം. അതിനകത്തിൽ എന്താണ്, എവിടെയാണ് ഇപ്പം ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഒരു ഡിസോർഡറിനെ പറ്റിയാണ് എനിക്ക് പഠിക്കേണ്ടതെന്ന് വെച്ചോ. അപ്പൊ ആ ഒരു ഡിസോർഡർ ഉള്ള ഒരാളെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അയാളുടെ ഫാമിലിയിൽ ചെന്നും അയാളുടെ സോഷ്യൽ സെറ്റിങ്സിൽ ചെന്നും ഫ്രണ്ട്സിന്റെ അടുത്തും ഒക്കെ ചെന്ന് എനിക്ക് ഇൻഫർമേഷൻ സ്വീകരിക്കാം. അതേപോലെ തന്നെ എന്താണ്, അയാളുടെ ഒരു കേസ് ഹിസ്റ്ററി എനിക്ക് എടുക്കണം. അതായത് ഇപ്പം അയാൾക്ക് എവിടെ നിന്നാണ് ഈ അസുഖം വന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ മരുന്നുകൾ കഴിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു ക്ലിനിക്കൽ സെറ്റിങ്സിൽ ആ ഒരു ഡേ ആ ഒരു ഹിസ്റ്ററി എനിക്ക് എടുക്കാം. അതേപോലെ എന്താണ്, പല തരത്തിൽ എനിക്ക് ഡേറ്റ കളക്ട് ചെയ്യാം. എക്സ്പെരിമെന്റ്സ് ചെയ്ത് നോക്കാം, എനിക്ക് ഇന്റർവ്യൂസ് നടത്തി നോക്കാം, ക്വസ്റ്റനെയർ കൊടുക്കാം, ഒബ്സർവേഷൻ നടത്താം, ഈ ആളിന്റെ ഡയറി പരിശോധിക്കാം. അല്ലെങ്കിൽ അങ്ങനെ ഇപ്പം ആൻ ഫ്രാങ്കിന്റെ ഡയറി നമ്മൾ വായിക്കില്ലേ, അതേപോലെ അതെന്താണ് അത്തരം രീതികളിലുള്ള സ്റ്റഡീസ് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഒരാളെ പറ്റി അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനെ പറ്റി നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുന്നതിനെയാണ് നമ്മൾ കേസ് സ്റ്റഡി മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ഒരു കേസ് സ്റ്റഡി മെത്തേഡിനകത്തിൽ എന്താണ്, നമ്മൾ ആ ഒരു സിംഗിൾ പാർട്ടിസിപ്പന്റിനെ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സിംഗിൾ ഗ്രൂപ്പിനെ പറ്റി, ഇപ്പൊ ഒരു പെർട്ടിക്കുലർ ട്രൈബൽ ഗ്രൂപ്പിനെ പറ്റി, ആ ഒരു ട്രൈബൽ ഗ്രൂപ്പിനെ പറ്റി മാത്രം എനിക്ക് പഠിച്ചാൽ മതി. അവരുടെ ആഹാര രീതി, അവരുടെ ഡ്രസ്സിംഗ് രീതി, അവിടെ എന്തായിരിക്കും കേസ് ഹിസ്റ്ററി ആയിരിക്കും ഞാൻ നടത്തുക. അവരെ പറ്റി അവരെ പറ്റിയുള്ള ചരിത്രം ഞാൻ നോക്കും. അതാണ് കേസ് ഹിസ്റ്ററി എന്നൊക്കെ പറയുന്നത്. എന്തിന് അതെന്താണ്, ഒരു ഡീപ്പർ ഇൻവെസ്റ്റിഗേഷൻ, ഒരു കൂടുതൽ ഇൻഫർമേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്നതാണ് ഈ ഒരു കേസ് കേസ് സ്റ്റഡി മെത്തേഡ് എന്ന് പറയുന്നത്. അവിടെ എന്താണ്, കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. അതേപോലെ എന്താണ്, ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഒപ്പീനിയൻസ് നമുക്ക് കിട്ടും. അതേപോലെ എന്താണ്, ഒരു ലാർജ് സ്കെയിൽ റിസർച്ചിൽ നമുക്ക് കിട്ടേണ്ട ഇൻഫോർമേഷൻ ആയിരിക്കത്തില്ല, നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ആയിരിക്കും നമുക്ക് ഈ ഒരു കേസ് സ്റ്റഡി മെത്തേഡിൽ കൂടി കിട്ടുന്നത്. ഇത്രേ നമുക്ക് ഈ ഒരു പാർട്ട് ഇവിടെ വെച്ച് നിർത്താം. അടുത്തത് നമുക്ക് സൈക്കോളജിക്കൽ ടെസ്റ്റിങ്ങും സൈക്കോളജിക്കൽ അസസ്മെന്റും തമ്മിലുള്ള ഡിഫറൻസ് ആണ് പഠിക്കേണ്ടത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇതുവരെ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും വായിച്ചു നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നിട്ട് എന്നോട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ബൈ, ടേക്ക് കെയർ.